ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തിന് അന്ന് അന്നത്തേക്ക് വേണ്ടിയത് നൽകി. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഈ ദിവസത്തേക്ക് വേണ്ട നന്മകളും അനുഗ്രഹങ്ങളും തിരുവചനത്തിൽ നിന്ന് മന്ന പോലെ പെറുക്കിയെടുക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. 35-ാം സങ്കീർത്തനം 10-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 35:10. യഹോവേ, നിനക്ക് തുല്യൻ ആർ? എളിയവനെ തന്നിലും ബലവാനായവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും. പ്രിയരെ, ഈ വിലയേറിയ വാക്യത്തിന്റെ നന്മകൾ അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ വാക്യത്തിന്റെ ആരംഭ ഭാഗത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവേ നിനക്ക് തുല്യൻ ആർ? നമുക്കറിയാം, അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും രക്തബന്ധങ്ങൾക്കും തുല്യരായി നമ്മോട് സ്നേഹം കാണിക്കുകയും നമുക്ക് വേണ്ടി കരുതുകയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റനേകരെ നമുക്ക് കണ്ടെത്തുവാനായി കഴിയും. ഒരു പക്ഷേ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി കരുതുന്നതിനേക്കാൾ, വാർദ്ധക്യത്തിൽ അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നതിനേക്കാൾ മറ്റു പലരും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും കരുതുകയും ചെയ്യും. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാ, ദൈവത്തിന് തുല്യൻ ആരുമില്ല. ആമേൻ. കഴിഞ്ഞ കാല ജീവിത അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ രക്ഷിക്കപ്പെട്ട സകലർക്കും പറയുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പദമാണ് ദൈവത്തിന് തുല്യമെന്ന് പറയുവാൻ. ഈ ജീവിതയാത്രയിൽ ആരെയും ഞാൻ കണ്ടിട്ടില്ല. നിശ്ചയമായിട്ടും പ്രിയരെ, നമ്മുടെ ദൈവത്തിന് പകരം വയ്ക്കുവാൻ, തുല്യനെന്ന് പറയുവാൻ ആരുമില്ല. ആമേൻ. ചെറുതും വലുതുമായ നമ്മുടെ കാര്യങ്ങൾക്കകത്ത് ഇടപെടുകയും ജയോത്സവമായി വഴി നടത്തുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ഇടപെടലുകൾ വലുതാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവേ നിനക്ക് തുല്യൻ ആർ? എന്തുകൊണ്ടാ ഇത് പറയുവാനായി കാരണം? താഴോട്ട് ആ വാക്യം എഴുതിയിരിക്കുകയാണ്, എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും. ദൈവ പ്രവൃത്തിയുടെ ആഴമാണ് സങ്കീർത്തനക്കാരൻ ഇതിനകത്ത് വിവരിച്ചിരിക്കുന്നത്. ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവനെ വിടുവിക്കുന്ന ദൈവം. ആമേൻ. ഒരു വ്യക്തികളെ ഉദ്ദേശിച്ചല്ല ഈ രാവിലെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ബലമേറിയ പ്രതിസന്ധികൾ, ബലമേറിയ പ്രതികൂലങ്ങൾ, രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത അവസ്ഥകൾ, ജീവിതത്തെ കടന്നുപിടിക്കുന്ന അനുഭവങ്ങൾ, ആമേൻ, വിടുവിക്കുവാനും സഹായിക്കുവാനും ലോകത്തിൽ ആർക്കും കഴിയാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ, ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാണ്. ബലമേറിയവന്റെ കയ്യിൽ നിന്ന് ബലഹീനനായവനെ വിടുവിക്കുവാൻ കരുത്തുള്ളൊരു മഹാ ദൈവമുണ്ട്. ആകുലതയോടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്നൊഴിയുമെന്നും ഈ വിഷയങ്ങൾക്കകത്ത് എങ്ങനെ ഒരു മറുപടി ലഭിക്കുമെന്നും വേദനയോടെ ചിന്തിക്കുന്നവരാണോ? ആരെന്നെ സഹായിക്കുമെന്ന് നാലുപാടും വ്യാകുലതയോടെ നോക്കുന്നവരാണോ? ഈ തിരുവചനത്തിനകത്ത് ബലപ്പെടാമോ? ബലമേറിയവന്റെ കയ്യിൽ നിന്നും ബലഹീനനായവനെ, എളിയവനെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. കൊടുത്തു തീർക്കുവാൻ കഴിയാത്ത കടഭാരമാണോ? എല്ലാ വഴികളും മുൻപിൽ അടയപ്പെട്ട് കിടക്കുകയാണോ? ആമേൻ. കുഞ്ഞുങ്ങൾ അവരുടെ വഴിക്ക് മുൻപോട്ട് പോവുകയാണോ? ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഒരു വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. ആഗ്രഹിച്ചിട്ടും കൊതിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരുപക്ഷെ വിടുതൽ പ്രാപിക്കുവാൻ കഴിയാത്ത അനേകം വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഈ വാക്യം പറയുന്നു, ബലമേറിയവന്റെ കയ്യിൽ നിന്ന്, ആമേൻ, തകർക്കുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടി, മുച്ചൂടം മുടിച്ചു കളയേണ്ടതിന് ബലമേറിയവൻ പിടിച്ചു വച്ചിരിക്കുന്നത്, ഞെക്കി ഞെരുക്കുന്ന, തകർക്കുവാൻ ശ്രമിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ബലമേറിയവന്റെ കയ്യിൽ നിന്ന്, ഞാൻ ആ പദം ആവർത്തിച്ചു പറയാം, ബലമേറിയ പ്രതിസന്ധികൾ, ബലമേറിയ പ്രതികൂലങ്ങൾ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ ഈ തിരുവചനം പറയുന്നു, ആമേൻ, എളിയവനെ വിടുവിക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന്. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് എത്രയെത്ര സമയങ്ങളിലാണ്, സാഹചര്യങ്ങളിലാണ് ഈ വാക്യം അക്ഷരാർത്ഥത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ജനത്തിന്റെ മുൻപിൽ നിർത്തേണ്ടതിന് ആമേൻ ഭാവിച്ച് കാരാഗൃഹത്തിനകത്ത് അപ്പോസ്തലനെ അടച്ചിടുമ്പോൾ തലേ ദിവസം ബലമുള്ളവന്റെ കയ്യിൽ നിന്ന് ബലഹീനനെ വിടുവിക്കേണ്ടതിന് കാരാഗൃഹത്തിനകത്ത് ഇറങ്ങി വന്ന മഹാദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പ്രഭാതത്തിൽ നിശ്ചയമായിട്ടും ഈ വചനത്തിന്റെ വിടുതൽ അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മറക്കരുത്, ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനെ വിടുവിക്കുന്ന ദൈവം. അടുത്ത കാര്യം പറയുന്നു, എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു. യഹോവേ, നിനക്ക് തുല്യൻ ആരെന്ന് ചോദിക്കുവാനുള്ള കാരണം ഇതാണ്, ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവനെ നീ വിടുവിക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, ആമേൻ, ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവനെയും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന് നീ രക്ഷിക്കുന്നു. പ്രിയരെ, സന്തോഷവും സമാധാനവും ആരോഗ്യവും സ്വസ്ഥതയും നന്മയും കവർന്നെടുക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിന്റെ കയ്യിൽ നിന്ന്, പൈശാചിക ആധിപത്യങ്ങളുടെ കയ്യിൽ നിന്ന് എളിയവനെയും ദരിദ്രനെയും രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ ഒരു വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ കരുത്തുള്ള മഹാദൈവം നമുക്കുണ്ട്. നിശ്ചയമായിട്ടും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ചില പ്രതികൂലങ്ങൾ, വലിയ ചില പ്രതിസന്ധികൾ വിട്ടുമാറുന്ന പ്രഭാതമാകട്ടെ. തുല്യം പറയുവാൻ കഴിയാത്ത ദൈവം നമുക്ക് വേണ്ടി ഇടപെടുകയും രക്ഷിക്കുകയും ചെയ്യുന്ന മണിക്കൂറുകളായി തീരട്ടെ. പ്രാർത്ഥിക്കാമോ? ഈ വചനം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവമായ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ മീതെയും അവിടുത്തെ ബലമുള്ള കരം വയ്ക്കണമേ. ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവനെ രക്ഷിക്കുന്ന ദൈവം, ആമേൻ, ദരിദ്രനായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. കൊള്ളയടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന പൈശാചികയായി ആധിപത്യങ്ങൾ തകരട്ടെ. വലിയ വിടുതലുകൾ അനുഭവിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കും. ഈ ദിവസം നന്മകൾ നിറഞ്ഞതും വിടുതൽ പ്രാപിക്കുവാൻ കഴിയുന്നതുമായി തീരട്ടെ. സ്വർഗം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.